ഒരു മരപ്പണിക്കാരൻ്റെ മകൻ ഏഴാം ക്ലാസ്സിൽ തോറ്റു. 10-ാം ക്ലാസ്സിന് ശേഷം ഇലക്ട്രിക്കൽ ഡിപ്ലോമ പഠിച്ച ആ വ്യക്തി ഇതുവരെയും അതിൻ്റെ എക്സാം എഴുതിയിട്ടില്ല. എന്നാൽ ഇന്ന് അദ്ദേഹം 300 കോടി രൂപയുടെ നിക്ഷേപാസ്തി മാനേജ് ചെയ്യുന്ന ഒരു കമ്പനിയുടെ ഉടമയാണ്. ആരാണ് ആ മരപ്പണിക്കാരൻ്റെ മകൻ എന്നറിയാമോ? വേറെ ആരുമല്ല, നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ഈ ഞാൻ തന്നെയാണ്. അതെ, ഇന്ന് മറ്റാരുടെയും കഥയല്ല, എൻ്റെ സ്വന്തം കഥയാണ് നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. എന്താണ് ഞങ്ങളുടെ വളർച്ചയുടെ പിന്നിലെ രഹസ്യം? 300 കോടിയിലേക്കുള്ള ഈ യാത്രയിൽ ഏതെല്ലാം കഠിന വഴിയിലൂടെയാണ് ഞാൻ നടന്നത്? എന്തുകൊണ്ടാണ് എല്ലാ വീഡിയോയുടെ മുമ്പിൽ ദൈവത്തിന് നന്ദി പറയുന്നത്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം താങ്കൾക്ക് അറിയണമെന്നുണ്ടോ? എങ്കിൽ ഈ വീഡിയോ പൂർണ്ണമായി കാണുക. Once again, welcome back to the Thommichan Tips, powered by Diaz Academy. My name is Primson Diaz. Thommichan Tips എന്ന ഫിനാൻഷ്യൽ വീഡിയോ ബ്ലോഗിൻ്റെ പുതിയ എപ്പിസോഡുമായി നിങ്ങളുടെ മുമ്പിൽ വരുവാൻ എന്നെ അനുവദിച്ച ദൈവത്തിന് നന്ദി. എൻ്റെ കഥയിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞേക്കട്ടെ. എല്ലാ ആഴ്ചകളിലും മികച്ച ഫിനാൻഷ്യൽ ടോപ്പിക്സിനെ ബേസ് ചെയ്തുള്ള സൗജന്യ വെബിനാറുകൾ ഞങ്ങൾ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ലിങ്കുകൾ ഞങ്ങൾ വാട്സാപ്പ് ഗ്രൂപ്പ് വഴിയായിരിക്കും ഷെയർ ചെയ്യുക. ഇതുവരെയും താങ്കൾ ആ ഗ്രൂപ്പിൽ അംഗമായിട്ടില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് അവൈലബിൾ ആണ്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അംഗമാവുക. നമുക്ക് എൻ്റെ ജീവിത കഥയിലേക്ക് കടക്കാം. എറണാകുളത്ത് വരാപ്പുഴ എന്ന മനോഹരമായ ഒരു കൊച്ചു ഗ്രാമത്തിലാണ് ഞാൻ ജനിച്ചതും വളർന്നതും ഇപ്പോൾ ജീവിക്കുന്നതും. എൻ്റെ ഡാഡി ഒരു മരപ്പണിക്കാരനായിരുന്നു. പക്ഷെ അദ്ദേഹം പതിറ്റാണ്ടുകളോളം ഗൾഫിൽ ജോലി ചെയ്തിരുന്നതുകൊണ്ടും കഠിനാധ്വാനി ആയിരുന്നതുകൊണ്ടും വലിയ സാമ്പത്തിക പ്രശ്നം എനിക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. എന്നാൽ ഞാൻ പഠനത്തിൽ വളരെ ഉഴപ്പനായിരുന്നു. അതിനൊരു തെളിവാണ് ഞാൻ 7-ാം ക്ലാസ്സിൽ തോറ്റത്. ഈ ഉഴപ്പ് ഞാൻ 9-ാം ക്ലാസ് വരെ തുടരുകയും ചെയ്തു. എന്നാൽ 9-ാം ക്ലാസ്സിന് ശേഷം വന്ന വെക്കേഷനിൽ ഒരു ധ്യാനത്തിൽ പങ്കെടുക്കുകയും ദൈവകൃപയാൽ എനിക്ക് പഠിക്കുവാനുള്ള ആഗ്രഹം വരികയും ഞാൻ പഠിക്കുകയും 10-ാം ക്ലാസ്സിൽ അത്യാവശ്യം നല്ല മാർക്കോടെ SSLC പാസ്സാവുകയും ചെയ്തു. ആ വർഷം ഞങ്ങളുടെ നാട്ടിൽ SSLCക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയത് ഞാനായിരുന്നു. SSLCക്ക് ഉന്നത വിജയം നേടിയിട്ടും അതിനുശേഷം എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് എനിക്ക് ധാരണയില്ലായിരുന്നു. നമുക്ക് സ്വന്തമായ പദ്ധതികളില്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ പദ്ധതികളിൽ ചെന്നുപെടും എന്ന് പറയാറുണ്ട്. ഇത് തന്നെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു. എനിക്ക് പ്രത്യേകിച്ച് ഒരു പദ്ധതിയും ഇല്ലാത്തതുമൂലം എനിക്കത്ര ഇഷ്ടമില്ലാതെ പലരുടെയും നിർദ്ദേശപ്രകാരം ഞാൻ ഇലക്ട്രിക്കൽ ഡിപ്ലോമയ്ക്ക് ചേർന്നു. 3 വർഷം ഞാൻ ക്ലാസ്സിൽ പോയെങ്കിലും 3 വർഷത്തെ എക്സാമും ഞാൻ ഇതുവരെയും എഴുതിയിട്ടില്ല. ഇപ്പോഴും 2 വയർ കൂട്ടിമുട്ടിക്കാൻ പറഞ്ഞാൽ എനിക്ക് സാധിക്കണമെന്നില്ല.
ഞാൻ വിശ്വസിക്കുന്നു, എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറോ സൂപ്പർവൈസറോ ആവുക എന്നതായിരുന്നില്ല. ലക്ഷക്കണക്കിന് വ്യക്തികളെയും കുടുംബങ്ങളെയും സാമ്പത്തിക ഉന്നമനത്തിലേക്ക് എത്തിക്കുന്നതിന് സഹായിക്കുക എന്നതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അന്ന് എനിക്ക് ഡിപ്ലോമ പൂർത്തീകരിക്കാൻ സാധിക്കാതിരുന്നത്. ഡിപ്ലോമ കഴിഞ്ഞ ഉടനെ 2002-ലാണ് എൻ്റെ ജീവിതത്തിൽ ആ വലിയ സംഭവം നടക്കുന്നത്. അന്ന് ഞാൻ എൻ്റെ അങ്കിൾ വഴി ആംവേ എന്ന നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കമ്പനിയിൽ ജോയിൻ ചെയ്തു. ആംവേയിൽ ജോയിൻ ചെയ്തതിന് ശേഷമാണ് നിരവധി മികച്ച ട്രെയിനിങ് പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുവാൻ എനിക്ക് അവസരം ലഭിക്കുന്നത്. അന്നു മുതൽ ട്രെയിനിങ് എന്നത് എനിക്കൊരു ഹരമാണ്. അന്ന് ഒട്ടും വരുമാനമില്ലാത്ത സമയത്ത് പോലും വലിയ തുക കൊടുത്ത് ആഗ്രയിലും ഊട്ടിയിലും ഹൈദരാബാദിലും ഗോവയിലുമെല്ലാം നിരവധി ട്രെയിനിങ് പ്രോഗ്രാമുകൾക്ക് ഞാൻ പോയിട്ടുണ്ട്. 5 വർഷം ആംവേയിൽ വർക്ക് ചെയ്തെങ്കിലും സാമ്പത്തികമായി വൻ പരാജയമായിരുന്നു. 5 വർഷം കൊണ്ട് എനിക്ക് ആംവേയിൽ നിന്ന് കമ്മീഷനായി നേടാനായത് വെറും 60,000 രൂപ മാത്രമാണ്. അതായത് ശരാശരി പ്രതിമാസം 1000 രൂപ. ആ സമയത്ത് വളരെയധികം ഞാൻ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. കർണാടകയിലെ ഷിമോഗയിലെ ഒരു കുടുസുമുറിയുടെ തറയിൽ നിരവധി മാസങ്ങൾ ഞാൻ കിടന്നിട്ടുണ്ട്. 1 രൂപയുടെ മണ്ണിൽ പല അത്താഴങ്ങളും തീർത്തിട്ടുണ്ട്. ബാത്റൂമിന് ഡോറില്ലാത്തതിനാൽ മുണ്ട് വിരിച്ച് നിരവധി മാസങ്ങൾ ഞാൻ കുളിച്ചിട്ടുണ്ട്. ഇങ്ങനെ എത്രയോ അനുഭവങ്ങൾ. 2007 ഞാൻ ആംവേ വിട്ടിറങ്ങുമ്പോൾ ഒന്നോ രണ്ടോ MBA complete ചെയ്താൽ ലഭിക്കാത്തത്ര അറിവും കഴിവും എക്സ്പീരിയൻസുമായിട്ടാണ് ഞാൻ ഇറങ്ങുന്നത്. ഇന്ന് ഈ ബിസിനസ് ബിൽഡ് ചെയ്യുന്നതിനുള്ള അടിത്തറ ദൈവം എനിക്ക് നൽകിയത് 5 വർഷത്തെ ആംവേ ജീവിതത്തിലൂടെയാണ്. ജീവിതത്തിൽ വലിയ വിജയം നേടിയ പലരും പറയാറുണ്ട്, അവരുടെ ഫോർമൽ എഡ്യൂക്കേഷന് ശേഷമാണ് യഥാർത്ഥ പഠനം തുടങ്ങിയതെന്ന്. അതിന് കാരണം വേറെയൊന്നുമല്ല, ഫോർമൽ എഡ്യൂക്കേഷനിൽ നമുക്കെന്ത് പഠിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം നമുക്കില്ല. നമ്മൾ സിലബസ് ഫോളോ ചെയ്തേ പറ്റൂ. എന്നാൽ അതിനുശേഷം പഠിക്കണോ വേണ്ടയോ, എന്തു പഠിക്കണം എന്ന് തീരുമാനിക്കാനുള്ള പൂർണ്ണ അധികാരം നമുക്കുണ്ട്. എൻ്റെ ഡിപ്ലോമ പഠനത്തിന് ശേഷം കൃത്യമായി പറഞ്ഞാൽ 22 വർഷം മുൻപ് ആംവേയിൽ തുടങ്ങിയ പഠനം ഇപ്പോഴും ഞാൻ തുടരുന്നു. എല്ലാ ദിവസവും തെരഞ്ഞുപിടിച്ച് എനിക്ക് ആവശ്യമുള്ള അറിവും കഴിവും വർദ്ധിപ്പിക്കുവാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ മാത്രം എൻ്റെ അറിവും കഴിവും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ചുരുങ്ങിയത് 10 ലക്ഷം രൂപയെങ്കിലും ഞാൻ ചെലവഴിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ വിജയത്തിൻ്റെ അടിത്തറ ദൈവാനുഗ്രഹവും ഈ പഠനവുമാണ്. 2007 മറ്റൊരു ധ്യാനത്തിലൂടെയാണ് ആംവേയിലല്ല എൻ്റെ ഭാവി എന്ന് ഞാൻ തിരിച്ചറിയുന്നത്. ആംവേ ചെയ്ത് വലിയ സാമ്പത്തിക നഷ്ടം വന്നെങ്കിലും അതിലൂടെ സെയിൽസിനോട് എനിക്ക് വലിയ ഇഷ്ടമായി. അതുകൊണ്ട് തന്നെ അതിനുശേഷം വലിയ നിക്ഷേപമൊന്നുമില്ലാതെ തുടങ്ങാവുന്ന ഒരു ജോലി എന്ന നിലയിൽ ഞാൻ ഇൻഷുറൻസ് ഏജന്റായി.
അന്നു മുതൽ ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു കോർ വാല്യൂ ആണ്, എൻ്റെ സ്വന്തം പണം നിക്ഷേപിക്കാം എന്ന് ഉറപ്പുണ്ടെങ്കിലേ അവിടെ എൻ്റെ കസ്റ്റമേഴ്സിൻ്റെ പണം നിക്ഷേപിക്കുകയുള്ളൂ. തുടക്കത്തിൽ മുകളിലുള്ളവർ പറയുന്നത് കണ്ണുമടിച്ച് വിശ്വസിച്ച് ട്രഡീഷണൽ ഇൻഷുറൻസ് പോളിസികൾ ഞാൻ എടുക്കുകയും നിരവധി പേരെ അത്തരം പോളിസികളിൽ ചേർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ എൻ്റെ തുടർ പഠനങ്ങളിൽ ട്രഡീഷണൽ ഇൻഷുറൻസ് പോളിസികൾക്ക് ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യുവാനുള്ള കപ്പാസിറ്റി ഇല്ല. അതുകൊണ്ട് തന്നെ അവിടെ നിക്ഷേപിച്ച നമ്മുടെ ഫ്യൂച്ചർ ഗോൾസ് നേടുവാൻ സാധിക്കുകയില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി. ഈ തിരിച്ചറിവ് ലഭിച്ചതിന് ശേഷം 35% വരെ കമ്മീഷൻ ലഭിക്കുമായിരുന്നിട്ടും ഞാൻ ട്രഡീഷണൽ പോളിസികൾ വിൽക്കുന്നത് നിർത്തി. ഇത്ര വലിയ കമ്മീഷൻ ലഭിച്ചിട്ടും അത് നിർത്താൻ കാരണം ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് എൻ്റെ പണം അവിടെ നിക്ഷേപിക്കാൻ സാധിക്കില്ല എന്നത് തന്നെയാണ്. ഇന്നും 40%, 50%, 55% വരെ കമ്മീഷൻ തരാം എന്ന മോഹന വാഗ്ദാനവുമായി നിരവധി ഇൻഷുറൻസ് കമ്പനികൾ ഞങ്ങളെ സമീപിക്കാറുണ്ട്. എന്നാൽ 2007 കോർ വാല്യൂവിൽ ഒരു വിട്ടുവീഴ്ചയും ഇതുവരെ ഞങ്ങൾ ചെയ്തിട്ടില്ല, ഇനി ചെയ്യുകയുമില്ല. ഈ വിശ്വാസം കൊണ്ട് മാത്രമാണ് 50-ലധികം രാജ്യങ്ങളിൽ വസിക്കുന്ന, ഒരിക്കൽ പോലും എന്നെ നേരിൽ കാണാത്ത ആയിരക്കണക്കിന് നിക്ഷേപകർ ഞങ്ങളെ തേടി വന്നത്. ട്രഡീഷണൽ ഇൻഷുറൻസ് പോളിസികൾ കസ്റ്റമറിന് ഗുണകരമല്ലെങ്കിൽ പിന്നെ എന്ത് എന്ന അന്വേഷണമാണ് എന്നെ മ്യൂച്വൽ ഫണ്ടിൽ എത്തിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട് ദാസ. ഇൻഷുറൻസിൽ എനിക്ക് 35% വരെ കമ്മീഷൻ ലഭിക്കുമെങ്കിൽ മ്യൂച്വൽ ഫണ്ടിൽ 1% താഴെ മാത്രമേ കമ്മീഷൻ ലഭിക്കൂ. 1% കമ്മീഷനിൽ ഒരു ബിസിനസ് റൺ ചെയ്യുക എന്നത് വളരെ ബുദ്ധിമുട്ടാണ്. കസ്റ്റമറിനെ കണ്ടു തിരിച്ചു വരുമ്പോൾ പെട്രോൾ അടിക്കുവാനുള്ള തുക പോലും പലപ്പോഴും ഇതിൽ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ മ്യൂച്വൽ ഫണ്ടിൻ്റെ ലൈസൻസ് കിട്ടിയിട്ടും ഏതാനും മാസം ഞാൻ ഒന്നും ചെയ്തില്ല. ഇതുകൊണ്ടാണ് കേരളത്തിൽ ഇൻഷുറൻസ് വിൽക്കുവാൻ ലക്ഷക്കണക്കിന് ആളുകളുണ്ടെങ്കിൽ മ്യൂച്വൽ ഫണ്ട് വളരെ സീരിയസ് ആയി ചെയ്യുന്ന 500 പേരെ പോലും കണ്ടെത്താൻ സാധിക്കാത്തത്. നിങ്ങളൊന്ന് ചിന്തിച്ചേ, ഇത്രയും വർഷത്തിനിടെ നിങ്ങളുടെ പുറകെ എത്രയോ ഇൻഷുറൻസ് ഏജന്റുകൾ വന്നിട്ടുണ്ടാവും. എന്നാൽ ഏതെങ്കിലും മ്യൂച്വൽ ഫണ്ട് ഏജന്റുകൾ നിങ്ങളുടെ പുറകെ വന്നിട്ടുണ്ടോ? ഒരു മിക്കവരുടെ കാര്യത്തിൽ ആരും വന്നിട്ടുണ്ടാവില്ല. അതിന് കാരണം നിങ്ങളുടെ പുറകെ നടക്കുന്നതിനുള്ള തുക പോലും തുടക്കത്തിൽ അവർക്ക് കമ്മീഷനായി ലഭിക്കില്ല എന്നത് തന്നെയാണ്. എന്നാൽ അന്ന് എനിക്ക് മ്യൂച്വൽ ഫണ്ട് നിക്ഷേപകർക്ക് വളരെ ഉപകാരപ്രദമാണ്. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ സ്ട്രഗിൾ ചെയ്താലും ഭാവിയിൽ മികച്ച രീതിയിലുള്ള ബിസിനസ് ചെയ്യുവാൻ സാധിക്കും എന്ന ബോധ്യം ലഭിച്ചു. അതുകൊണ്ട് തന്നെ ഞാൻ മ്യൂച്വൽ ഫണ്ട് വളരെ സീരിയസായി ചെയ്യുവാൻ തന്നെ തീരുമാനിച്ചു. മ്യൂച്വൽ ഫണ്ടിലെ തുടക്കകാലം വളരെ കഷ്ടത നിറഞ്ഞതായിരുന്നു. ഞാൻ ഈ ബിസിനസ്സിലേക്ക് സീരിയസ് ആയി എൻട്രി ചെയ്യുന്നത് 2008 ഗ്ലോബൽ ഫിനാൻഷ്യൽ ക്രൈസിസിൻ്റെ സമയത്താണ്. ഒരു വശത്ത് മാർക്കറ്റിലുണ്ടായ വലിയിടിവ്, മറുവശത്ത് തെറ്റായ നിക്ഷേപങ്ങളിൽ നിക്ഷേപിച്ച് തുക നഷ്ടപ്പെട്ട നിരവധി നിക്ഷേപകർ.
ഇന്ന് മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ച് ഈവൻ നിക്ഷേപിച്ചിട്ടില്ലെങ്കിൽ പോലും ഒരു മിക്കവർക്കറിയാം. എന്നാൽ അന്ന് ആർക്കും അറിയില്ല. അവരെയെല്ലാം മ്യൂച്വൽ ഫണ്ട് മികച്ച നിക്ഷേപ മാർഗമാണെന്ന് കൺവിൻസ് ചെയ്യുക വളരെ ബുദ്ധിമുട്ടായിരുന്നു. എന്നത് മാത്രമല്ല, മ്യൂച്വൽ ഫണ്ടിൽ കമ്മീഷൻ വളരെ കുറവായതിനാൽ എൻ്റെ അധ്വാനത്തിനനുസരിച്ചുള്ള ഒരു പ്രതിഫലവും എനിക്ക് ലഭിക്കുന്നില്ലായിരുന്നു. എനിക്ക് ആദ്യത്തെ വർഷം മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് കമ്മീഷനായി നേടുവാൻ സാധിച്ചത് വെറും 20,000 രൂപ മാത്രമായിരുന്നു. വളരെ സീരിയസായി മ്യൂച്വൽ ഫണ്ട് ചെയ്തിട്ടും അഞ്ചാമത്തെ വർഷം എനിക്ക് നേടാനായത് 1.5 ലക്ഷം രൂപ മാത്രമാണ്. ആ സമയത്തും എനിക്ക് വരാപ്പുഴയിൽ ഓഫീസ് സ്റ്റാഫെല്ലാം ഉണ്ടായിരുന്നു. ഏഴാമത്തെ വർഷമാണ് എൻ്റെ വരാപ്പുഴയിലെ ചെറിയ ഓഫീസിൻ്റെ എക്സ്പെൻസെങ്കിലും എനിക്ക് മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് ലഭിച്ചു തുടങ്ങിയത്. ദൈവാനുഗ്രഹത്താൽ ആ സമയത്ത് ഞാൻ വീട്ടിലേക്ക് ഒന്നും കൊടുത്തില്ലെങ്കിലും ജീവിച്ചു പോകാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രം പിടിച്ചു നിൽക്കുവാൻ സാധിച്ചു. അല്ലെങ്കിൽ കൂടുതൽ കമ്മീഷൻ കിട്ടുന്ന പ്രൊഡക്റ്റിൻ്റെ പുറകെ ഞാനും പോകേണ്ടി വന്നാനെ. 2017 നവംബറിൽ ദൈവത്തിൻ്റെ വലിയ ഇടപെടൽ മൂലം എനിക്ക് Thommichan Tips എന്ന ഫിനാൻഷ്യൽ വീഡിയോ ബ്ലോഗ് തുടങ്ങാനായി. അതെൻ്റെ ജീവിതം മാറ്റിമറിച്ചു. അതുവരെയും ആദ്യത്തെ 10 വർഷം ഞാൻ നിക്ഷേപകരെ അന്വേഷിച്ച് പോകേണ്ടിയിരുന്നെങ്കിൽ അതിനുശേഷം ഇന്ന് വരെയും ഞങ്ങൾക്ക് നിക്ഷേപകരെ അന്വേഷിച്ച് പോകേണ്ടി വന്നിട്ടില്ല. അതിനു പകരം നിക്ഷേപകർ ഞങ്ങളെ അന്വേഷിച്ച് വരുന്ന അവസ്ഥയായി. 2018-ൽ, അതായത് ഞങ്ങൾ ഇൻഡസ്ട്രിയിൽ വന്ന് 11 വർഷം കഴിഞ്ഞപ്പോൾ 8 കോടി രൂപയുടെ നിക്ഷേപാസ്തിയാണ് മ്യൂച്വൽ ഫണ്ടിൽ ഞങ്ങൾക്ക് നേടാനായത്. എന്നാൽ അടുത്ത 3 വർഷം കഴിഞ്ഞപ്പോൾ അത് 100 കോടിയാക്കുവാനും വീണ്ടും 2 വർഷം കഴിഞ്ഞപ്പോൾ 200 കോടിയാക്കാനും കഴിഞ്ഞ 6 മാസം കൊണ്ട് അത് 300 കോടിയാക്കുവാനും ഞങ്ങൾക്ക് സാധിച്ചു. ഞങ്ങളിന്ന് 300 കോടി രൂപയുടെ നിക്ഷേപം മാനേജ് ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതിൽ 150 കോടിയെങ്കിലും ഞങ്ങളെ 2500ഓളം നിക്ഷേപകർക്ക് ഈ കാലയളവിനുള്ളിൽ ലഭിച്ച ലാഭമാണ്. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഞങ്ങളെ സോഷ്യൽ മീഡിയ ആക്ടിവിറ്റിയിലൂടെ ലക്ഷക്കണക്കിന് ആൾക്കാരെയും പേഴ്സണലൈസ്ഡ് സർവീസിലൂടെ ആയിരക്കണക്കിന് നിക്ഷേപകരെയും സാമ്പത്തിക ഉന്നമനത്തിലേക്ക് എത്തിക്കുന്നതിന് സഹായിക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ദൈവം അനുവദിച്ചാൽ 2027-ൽ Diaz Invest 20 വർഷം പൂർത്തീകരിക്കുമ്പോൾ 3000 കോടി രൂപയുടെ നിക്ഷേപം മാനേജ് ചെയ്യുന്ന ഒരു കമ്പനിയായി മാറുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതായത് ഇപ്പോൾ 25 കോടിപതി നിക്ഷേപകരാണ് ഞങ്ങൾക്കുള്ളതെങ്കിൽ ആ സമയത്ത് 500 കോടിപതി നിക്ഷേപകരെ ക്രിയേറ്റ് ചെയ്യുക. ഇപ്പോൾ 750 മില്യനെയർ നിക്ഷേപകരാണ് ഞങ്ങൾക്കുള്ളതെങ്കിൽ ആ സമയത്ത് 3000-ലധികം മില്യനെയർ നിക്ഷേപകരെ ക്രിയേറ്റ് ചെയ്യുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇതിൽ താങ്കൾ എവിടെയുണ്ടാവും? കോടിപതി ക്ലബിലോ മില്യനെയർ ക്ലബിലോ? നിങ്ങളുടെ ലക്ഷ്യം എന്തുമാകട്ടെ, അവിടെ എങ്ങനെ എത്തിച്ചേരാമെന്ന് ഞങ്ങൾ പറഞ്ഞു തരാം. കൂടുതൽ വിവരങ്ങൾക്ക് താങ്കൾക്ക് ഞങ്ങളുടെ സപ്പോർട്ട് ഡെസ്കുമായി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത ആഴ്ച പുത്തൻ ഉൾക്കാഴ്ചകൾ നൽകുന്ന തൊമ്മിച്ചൻ്റെയും ജോസിച്ചൻ്റെയും പുതിയ കഥകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.